നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന വിഷമങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാ, ഇതെല്ലാ വീട്ടിലുള്ളതാ എന്ന് പറയുന്ന തരം ആളുകളെ നിങ്ങൾ ഒഴിവാക്കും. നമസ്കാരം, ഞാൻ Jisha Elizabeth. നിങ്ങളുടെ പങ്കാളിക്ക് narcissist വ്യക്തിത്വ വൈകല്യമുണ്ടോ, അത് കണ്ടെത്താനുള്ള 10 വഴികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. കമൻറ്റ് ബോക്സിൽ കണ്ടു കഴിഞ്ഞാൽ ഈ പ്രശ്നം കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും അനുഭവിക്കുന്നത് ഏതാണ്ട് ഒരേ പാറ്റേണിലുള്ള പ്രശ്നങ്ങളാണ്. ഈ പാറ്റേണുകൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെ മറികടക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഞാനിതിലെ ഒരു മാനസികാരോഗ്യ വിദഗ്ധയല്ല, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങിയ ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും മാനസികാരോഗ്യ വിദഗ്ധരെ കാണുകയും പരിഹാരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത് നിങ്ങളുടെ അറിവിലേക്ക് മാത്രമാണ്. മാനസിക സാക്ഷരത ഇല്ലാത്ത ഈ സമൂഹത്തിലെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിയാൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് ഒരു വ്യക്തി, അദ്ദേഹം മറ്റുള്ള ആളുകളെ കൊണ്ട് എന്നോട് ചോദിപ്പിക്കുകയാണ്, ജിഷ ഈ വീഡിയോ ചെയ്തത് അദ്ദേഹത്തെക്കുറിച്ചാണോ? അദ്ദേഹം അത് മറ്റുള്ളവരെ കൊണ്ട് ചോദിപ്പിക്കാൻ കാരണമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചാണെന്നത് പോലെ തന്നെയാണ് ജിഷ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങൾ തന്നെയാണ് ജിഷ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജിഷയ്ക്ക് ആരാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വ വൈകല്യത്തെ പറ്റിയുള്ള വിവരങ്ങൾ തരുന്നത് എന്ന് അറിയണം എന്ന് പറഞ്ഞിട്ടാണ് വേറെ പല ആളുകളും എന്നെ സമീപിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, narcissist വ്യക്തിത്വ വൈകല്യമുള്ള, അതായത് ചുരുക്കത്തിൽ നമ്മൾ NPD എന്ന് വിളിക്കുന്ന വ്യക്തികൾ ചെയ്യുന്ന പാറ്റേണുകൾ ഈ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഏതാണ്ട് ഒരുപോലെയാണ്. അതിലിങ്ങനെ ഏറ്റക്കുറച്ചിലുണ്ടാവുന്നേ ഉള്ളൂ. അതിന് ഒരു ചട്ടക്കൂടുണ്ട്. അതായത് 1 2 3 4 5 6 എന്ന് പറയുന്ന ക്രമ നമ്പർ പോണ പോലെ തന്നെ NPD വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികൾ ഏതാണ്ട് എല്ലാം ഒരേ പാറ്റേൺ ഉള്ളതാണ്. മാനസികാരോഗ്യ വിദഗ്ധർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാറ്റേണുകൾ തിരിച്ചറിയാൻ ഇരകളെ പ്രാപ്തരാക്കും. അവർക്ക് പറഞ്ഞു കൊടുക്കും എന്തൊക്കെയാണ് ഈ പാറ്റേൺ, ആ പാറ്റേണിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ആ പാറ്റേൺ പ്രവർത്തിക്കുന്നത് നിങ്ങളെ തകർക്കാനാണ്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ്, നിങ്ങളെ കൺട്രോൾ ചെയ്യാനാണ്. അപ്പോൾ ഈ കൺട്രോളിങ്ങിനും ഈ ബുദ്ധിമുട്ടിക്കലുകളിൽ നിന്നൊക്കെ ഒഴിവാവണമെങ്കിൽ ആ പാറ്റേൺ എന്താണെന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. ആ പാറ്റേൺ പഠിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദന വരില്ല, നിങ്ങൾ സ്ട്രോങ് ആയിരിക്കും, നിങ്ങൾക്ക് ഇതിനെ മറികടക്കാൻ സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകും. അങ്ങനെയാണ് മാനസികാരോഗ്യ വിദഗ്ധരെ ഇരകളാക്കപ്പെടുന്ന വ്യക്തികളെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ ഈ ഗവേഷണം നടത്തി ഇങ്ങനെ വന്നപ്പോൾ ഈ പാറ്റേൺ എന്തൊക്കെയാണ്, ആ പാറ്റേണിൽപ്പെട്ട 10 രീതികൾ ഞാനിതിൽ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ വേട്ടക്കാരനെ അറിയേണ്ടിയിരുന്നത് ഈ വിഷയങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നതാണ് എന്ന് ഉത്തമ ബോധ്യം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അദ്ദേഹം മറ്റ് വ്യക്തികളെ കൊണ്ട് ചോദിപ്പിക്കുകയാണ്, ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ആര് തന്നു? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാനിട്ട ഈ വീഡിയോൻ്റെ അകത്ത് അതിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു, 10-ൽ കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ട്, 10-ൽ ഒതുക്കരുത്, ഇതിലും കൂടുതലാണ്, കഷ്ടപ്പെട്ടു പോയി, എൻ്റെ പൈസ പോയി, ലക്ഷങ്ങൾ പോയി, എൻ്റെ ജീവിതം പോയി, എൻ്റെ യൗവനം പോയി, എൻ്റെ നല്ല വർഷങ്ങൾ പോയി, എൻ്റെ ജോലി പോയി, എൻ്റെ സമാധാനം പോയി, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരുപാട് മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം ഇതേ പാറ്റേണിൽ സ്വഭാവമുള്ള NPD വ്യക്തിത്വങ്ങളുടെ ഇരകളായി മാറേണ്ടി വന്നവരാണ് ഇത് എഴുതുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നതാണ്. ഇത് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, ഒരു വ്യക്തി മാത്രം കാണിക്കുന്നതല്ല, ഈ വ്യക്തിത്വ വൈകല്യമുള്ളവരെല്ലാം കാണിക്കുന്ന സ്വഭാവമാണ് എന്നാണ് തിരിച്ചറിയേണ്ടത്. പക്ഷേ ഇത് നമ്മൾ അവരോട് പറഞ്ഞു കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ രണ്ട് തരം നാർസിസ്റ്റുകളെയാണ് നമ്മൾ പ്രധാനമായും പറയേണ്ടത്. ഈ narcissist എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുരുക്കത്തിൽ ഒറ്റ വരിയിൽ പറയാം, ഞാനാണ് വലുത്, ഞാനാണ് എല്ലാ അംഗീകാരത്തിനും അർഹയായവൾ അല്ലെങ്കിൽ അർഹനായവൻ, നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നത് അനുസരിക്കണം, ഞാൻ പറയുന്നതിൻ്റെ അപ്പുറമല്ലാതെ ചെയ്യരുത് എന്ന് പറയുന്ന തരം ആളുകളാണ് narcissist വ്യക്തിത്വ വൈകല്യമുള്ളവർ. അപ്പോൾ ചിലർ ചോദിക്കും, നാർസിസം എന്ന് പറയുന്ന എല്ലാവരിലും ഇല്ലേന്ന്? ഉണ്ട്. നാർസിസം നമ്മളിലെല്ലാം ഏറിയും കുറഞ്ഞുമുണ്ട്. നാർസിസം എന്ന് പറഞ്ഞാൽ നല്ലത് ഉണ്ടാക്കിയാൽ, നല്ലത് ചെയ്താൽ, നന്മ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും. ഒരു ഉദാഹരണം വീണ്ടും എടുത്തു പറഞ്ഞാൽ, ഞാനൊരാളെ രക്ഷിച്ചപ്പോൾ എന്നെ ആൾക്കാർ പുകഴ്ത്തി, അതാ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നല്ലത് ചെയ്താൽ നല്ലത് കേൾക്കണമെന്ന് ആഗ്രഹം എല്ലാ മനുഷ്യരിലും ഉണ്ടാവാം, അതിങ്ങനെ ഏറിയും കുറഞ്ഞിരിക്കും. പക്ഷെ അതൊരു വ്യക്തിത്വ വൈകല്യമായി മാറുന്ന എപ്പോഴാണ്? അത് മറ്റൊരാൾക്ക് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് അതൊരു വ്യക്തിത്വ വൈകല്യമായിട്ട് നമ്മൾ കൂട്ടുന്നത്. അപ്പം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഈ NPDകൾ തന്നെ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഓവേർട്ട് narcissist എന്ന് പറയും. അതായത് വളരെ പ്രകടനപരമായിട്ട് അധികാരവും പണവും അംഗീകാരവും ഒക്കെ എനിക്ക് തരണമെന്ന് തുറന്നു പറയുന്ന, അതിനുവേണ്ടി ഭയങ്കര മൂശേട്ട സ്വഭാവം കാണിക്കുന്ന ആളുകളുണ്ട്. അത് ഇരയ്ക്ക് മാത്രമല്ല, കൂടെ നിൽക്കുന്നവർക്ക് മനസ്സിലാവും ഇയാൾ ഭയങ്കര സാധനമാണ്, അല്ലെങ്കിൽ ഇവളൊരു ഭയങ്കര സാധനമാണ്, കണ്ടില്ലേ എന്തൊരു സാധനമാണിത് എന്ന് നമുക്ക് തന്നെ തോന്നിപ്പിക്കുന്ന തരത്തിൽ പ്രകടനം കാഴ്ചവെക്കുന്നവരാണ് ഓവേർട്ട് നാർസിസ്റ്റുകൾ. അവരിങ്ങനെ ഓവറായിട്ട്, എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഓവറായിട്ട് ഇതൊക്കെ പ്രകടിപ്പിക്കും. അടുത്ത വിഭാഗം എന്ന് പറയുന്നത് കവേർട്ട് നാർസിസ്റ്റുകളാണ്. അത് നിങ്ങൾക്ക് പറയാൻ എളുപ്പത്തിന് പറയാണ്, കവർ ചെയ്ത് നിൽക്കുന്ന ആളുകൾ. അതായത് ഇവർക്ക് ഈ narcissist വൈകല്യത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ ഇവർ ഇവരുടെ ഇമേജ്, നല്ല പിള്ള സ്വഭാവം അത് മാത്രം പുറത്ത് കാണിക്കുകയും ഇരകളോട് മാത്രം ക്രൂരത കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കവർ ചെയ്ത് നിൽക്കുന്ന, ഇവരുടെ യഥാർത്ഥ സ്വഭാവത്തെ കവർ ചെയ്ത് കവേർട്ട് നാർസിസ്റ്റുകൾ അങ്ങനെയാണ്. അതായത് ഒരു രഹസ്യ സ്വഭാവമുണ്ട് എല്ലാത്തിനും. ഇരയ്ക്ക് മാത്രം വിഷമം അറിഞ്ഞുകൊണ്ടിരിക്കും, വേദന അറിഞ്ഞുകൊണ്ടിരിക്കും, ഇരയ്ക്ക് മാത്രം വേദന കൊടുത്തോണ്ടിരിക്കും. ഇതേ ഇരയെ മറ്റുള്ളവരുടെ മുൻപിലിരിക്കുമ്പോൾ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പൊതിഞ്ഞ് പിടിച്ച് കെയർ ചെയ്ത് ഒക്കെ നടക്കും. മറ്റുള്ളവർക്ക് ആർക്കും മനസ്സിലാവില്ല ഇര പെയിനിലാണ്, ഇരയ്ക്ക് വേദനയുണ്ട്, ഇര സങ്കടത്തിലാണ്, അവരവരുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള അവസ്ഥ വരെ എത്തിയ ബുദ്ധിമുട്ടിലാണ് എന്ന് പുറത്ത് ആർക്കും മനസ്സിലാവില്ല. ഇതാണ് രണ്ട് തരം. ഒന്ന് ഓവേർട്ട് narcissist, രണ്ട് കവേർട്ട് narcissist. ഈ കവേർട്ട് നാർസിസ്റ്റുകളാണ് ഏറ്റവും പ്രശ്നക്കാരെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, ഓവേർട്ട് നാർസിസ്റ്റുകളെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ഒരു ബോസ്, ഒരു അധികാരമുള്ള ആൾ, പണമുള്ള ഒരാൾ, അയാളങ്ങനെ ഗർവോടെ നിൽക്കും. അപ്പം നമുക്കൊരാളെ കുറിച്ച് ഇയാൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ് എന്ന് നമുക്ക് പറയുമ്പോൾ കൂടെയുള്ളവർക്കത് മനസ്സിലാവും. കാരണം അകത്തും പുറത്തൊക്കെ ഏതാണ്ടൊരു സ്വഭാവമായിരിക്കും. പക്ഷെ കവേർട്ട് നാർസിസ്റ്റുകൾ എങ്ങനെയാണെന്നറിയോ? എന്താ വിശേഷം, നന്നായിരിക്കുന്നു, മോളെ വെള്ളം കൊണ്ടുവരൂ, മോനെ അതെടുത്തിട്ട് വരൂ, ഇങ്ങനെ പറയും. പക്ഷെ അവ ഇല്ലാത്ത സമയത്ത് കണ്ണുരുട്ടി കാണിക്കുക, വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കാത്ത പോലെ ഇരിക്കുക, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇവരുടെ കയ്യിൽ. അപ്പോൾ കവേർട്ട് നാർസിസ്റ്റും ഓവേർട്ട് നാർസിസ്റ്റുകളും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെയാണെങ്കിൽ പോലും ഇവരുടെ ബേസിക് ആയിട്ടുള്ള പാറ്റേൺ, ക്രൂരതയുടെ ശൈലി ഏതാണ്ട് ഒരേപോലെയാണ്. അപ്പോൾ കവേർട്ട് നാർസിസ്റ്റുകൾ എന്താണ്, ഓവേർട്ട് നാർസിസ്റ്റുകൾ എന്താണെന്നുള്ളത് വിശദീകരിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. പക്ഷേ എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഇൻബോക്സിൽ ഒരു ലേഡി, എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, എന്തുകൊണ്ട് ഇത് തിരിച്ചറിഞ്ഞിട്ടും രക്ഷപ്പെടാൻ പറ്റുന്നില്ല എന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമൂഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഈ സമൂഹത്തിന് ഇതിൻ്റെ സാക്ഷരതയില്ല. അപ്പോൾ തന്നെ ഈ നമ്മുടെ ഇര വന്നിങ്ങനെ പറയണം, സങ്കടം പറയാണ്, ഞാൻ തകർന്നിരിക്കുകയാണ്, കരയാണ്. അപ്പോൾ പറയും, അപ്പോൾ ഒരു സ്ത്രീ ആണെങ്കിൽ പറയും, ഭർത്താവില്ലാതെ നിങ്ങൾ എങ്ങനെ ജീവിക്കും, കുട്ടികളെ നിങ്ങൾ എങ്ങനെ വളർത്തും, അവർ വലുതായി വരുമ്പോൾ കുട്ടികൾ ചോദിക്കില്ലേ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കവേർട്ട് നാർസിസ്റ്റുകളുടെ മക്കൾ, ഓവേർട്ടിൻ്റെ ആയാലും നാർസിസ്റ്റുകളുടെ മക്കളെ വിഭജിച്ചാണ് അവർ ഭരിക്കുക. മറ്റുള്ളവർക്കത് മനസ്സിലാവണമെന്നില്ല, വീടിൻ്റെ അകത്തുള്ള ആൾക്കത് മനസ്സിലാവും. കുട്ടികൾ വലുതായി വരുമ്പോൾ ഭയങ്കര പക്ക ക്രിമിനൽസ് ആയിരിക്കും. ഇതിലേതെങ്കിലും ഒരാൾ ഈ പറയുന്ന പാരൻറ്റിൻ്റെ സ്വഭാവം അതേപടി പകർത്തും, എന്നിട്ട് കൂടെയുള്ളവരൊക്കെ ബുദ്ധിമുട്ടിക്കും. ചില സമയങ്ങളിൽ ഈ പാരൻസ് വന്നിട്ട് ക്ഷമിക്കണം കേട്ടോ, എൻ്റെ കുട്ടി അങ്ങനെയാണ്, അവ ഇച്ചിരി പ്രശ്നക്കാരനാണ്, ക്ഷമിക്കണമെന്ന് കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ മുതിർന്നു കഴിയുമ്പോൾ അയ്യോ എൻ്റെ മോനെ തല്ലല്ലേ, കൊല്ലല്ലേ, സാറേ ജയിലിലിടല്ലേ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് വളരും. അപ്പോഴും പറയാം വളർത്തു ദോഷമാണെന്ന്. പക്ഷെ നിങ്ങൾ തീർച്ചയായും ഒരു മാനസികാരോഗ്യ വിദഗ്ധനെയോ വിദഗ്ധയെയോ പോയി കണ്ട് എങ്ങനെ ഈ കുട്ടികളെ കൈകാര്യം ചെയ്യാമെന്ന് പഠിക്കണം, എങ്ങനെ നാർസിസ്റ്റിനെ കൈകാര്യം ചെയ്യാമെന്ന് പഠിക്കണം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തടസ്സപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടാവില്ല, ജോലിക്ക് വിടുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഇന്നർ വെയർ വാങ്ങിക്കണമെങ്കിൽ പോലും ചേട്ടാ ചേച്ചി എന്ന് ചോദിച്ച് കൈ നീട്ടേണ്ട ഗതികേടിലായിരിക്കും അകത്ത് നിൽക്കുന്ന ആൾ ഉണ്ടാവുക. പക്ഷേ അതൊക്കെ മറികടക്കണമെങ്കിൽ തീർച്ചയായും മാനസികാരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടുക. ഈ വീഡിയോയിൽ ഇത്രയും 10 കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ചെയ്തത് നിങ്ങൾ പോയി കാണണം. ഇതല്ലാതെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടുള്ള വളരെ മനസ്സിന് വിഷമം വരുന്നൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൂടെയുള്ള ആളുകൾക്ക് ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവണമെന്നില്ല. അപ്പം എന്ത് ചെയ്യണം? ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാലേ, ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിൻ്റെ പരീക്ഷ പേപ്പറുകളാണ് പല ഡിഗ്രി സ്റ്റുഡൻസിൻ്റെ. അത് ഇവാലുവേറ്റ് ചെയ്യാൻ, മൂല്യനിർണ്ണയം നടത്തുന്നതിന് യോഗ്യരായ വ്യക്തികൾ വേണം. അതിൻ്റെ പഠിച്ച ആ കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണ് അത് മൂല്യനിർണ്ണയം നടത്താനുള്ള അർഹതയുള്ളത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി പറയാൻ കഴിയുന്നത്. അതിന് പകരം ജസ്റ്റ് പാസ് ജയിച്ചു പോയ, ഏറ്റവും കുറഞ്ഞ മാർക്കിൽ ജയിച്ചു പോയ, പഠനം പൂർത്തിയാക്കാത്ത വ്യക്തികൾ, അല്ലെങ്കിൽ അതിൽ മിടുക്കില്ലാത്ത വ്യക്തികൾ വന്നിട്ട് ആ പരീക്ഷ പേപ്പർ മൂല്യനിർണ്ണയം നടത്തിയാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? എങ്ങനെ നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാം? പറ്റില്ലല്ലോ, അത് നിങ്ങൾക്കറിയാലോ പറ്റില്ല. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവുന്ന വിഷമങ്ങൾ ഒരാൾ കേൾക്കുമ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാ, ഇതെല്ലാ വീട്ടിലുള്ളതാ എന്ന് പറയുന്ന തരം ആളുകളെ നിങ്ങൾ ഒഴിവാക്കണം. കാരണം എന്താണ്? അവർക്കത് മനസ്സിലാവുന്നേയില്ല, അവർക്ക് അതിനെക്കുറിച്ച് സാക്ഷരതയേയില്ല. അതിന് പകരം ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകളിലേക്ക് എത്തിക്കുക, സംസാരിക്കുക, മുറിവുകളുണ്ടെങ്കിൽ ഉണക്കുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുകൾ ഉണ്ടാക്കിയെടുക്കുക. പറ്റിയാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ജോലി, നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം തിരിച്ചു പിടിക്കുക. എന്നിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ചില ആളുകളൊക്കെ എനിക്ക് ജീവിതം മതിയായി, ഞാനിത് അവസാനിപ്പിക്കാൻ പോവാന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ഒന്നും വിചാരിക്കരുത്. നിങ്ങളിൽ നിങ്ങൾ സ്വയം വിശ്വസിക്കണം. ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഈ നാർസിസ്റ്റുകൾ നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ കഴിവ് കുറഞ്ഞ വ്യക്തികളെ തന്നെയല്ല അവർ തിരഞ്ഞെടുക്കുന്നത്, കഴിവുകളുള്ള വ്യക്തികളെയാണ്. പൈസ കൊണ്ട് കൊടുക്കാൻ കഴിയുന്ന വ്യക്തികളെ. അടിമത്തം എന്ന് വെച്ചാൽ നല്ല കഴിവുള്ള ആളെ ഒരു അടിമയാക്കി വെക്കുമ്പോൾ എങ്ങനെയാണ്? അവർക്ക് ലഹരിയാണ്. ആ ലഹരിക്ക് വേണ്ടി നല്ല കഴിവുള്ള ആളുകളെ തന്നെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കഴിവുണ്ട്, ആ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിയുക, അതിനനുസരിച്ച് മുന്നോട്ട് പോകുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.